കൊച്ചിയിലെ പെട്രോൾ പമ്പുകളിൽ ലീഗൽ മെട്രോളജി വകുപ്പ് മിന്നൽ പരിശോധന നടത്തുകയുണ്ടായി. ഇന്നലെ രാത്രിയായിരുന്നു സംഘം പരിശോധനയ്ക്കായി എത്തിയിരുന്നത്. പെട്രോൾ പമ്പുകളിൽ രാത്രികാലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കലായിരുന്നു പരിശോധനയുടെ പ്രധാന ലക്ഷ്യമെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. മാനദണ്ഡങ്ങളെല്ലാം തന്നെ പാലിച്ചാണോ പെട്രോൾ വിൽക്കുന്നതെന്നും പെട്രോളിന്റെ അളവിലും ഗുണത്തിലും കൃത്രിമം ഉണ്ടോയെന്നും തുടങ്ങി കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയുണ്ടായി. ശബരിമല തീർത്ഥാടകരടക്കം രാത്രികാലങ്ങളിൽ പെട്രോൾ പമ്പുകളിൽ നിന്ന് ഇന്ധനം നിറയ്ക്കാറുണ്ട്. ഈ സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമം നടക്കുന്നുണ്ടോ എന്ന് അറിയാനായിരുന്നു എറണാകുളം ജില്ലയിൽ വ്യാപകമായി രാത്രികാല പരിശോധന പ്രധാനമായും നടത്തിയത്. പൊതുജന പരാതികൾ കൂടി പരിഗണിച്ചായിരുന്നു ഈ പരിശോധനകൾ. പരിശോധനയിൽ ക്രമക്കേടുകൾ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ലെന്നും പരിശോധനകൾ തുടരുമെന്നും മധ്യമേഖല ജോയിന്റ് കൺട്രോളർ വ്യക്തമാക്കി. മധ്യമേഖല ജോയിന്റ് കൺട്രോളർ രാജേഷ് സാമിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രധാനമായും പരിശോധന നടത്തിയത്. സംഘത്തിൽ ഡെപ്യൂട്ടി കൺട്രോളർമാരായ വിനോദ് കുമാർ E, Santhosh NC, MV Ajith Kumar, Santhosh MT, Jayan PG, Jinu Vincent എന്നീ ഉദ്യോഗസ്ഥരും സ്ക്വാഡിൽ ഉൾപ്പെട്ടിരുന്നു.